Good morning all. അപ്പം ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പം എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ 10 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് ഹസ്ബൻഡിന് ഡ്യൂട്ടിക്കൊന്നും പോകാമല്ലേ, ഇവിടെ ഫ്രൈഡേ ഓഫാണ് വർക്കിൽ. അപ്പോൾ ഞാൻ ഫ്രഷപ്പൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ദോശയല്ല കേട്ടോ. ഇന്ന് ഞാൻ ദോശ കേട്ടോ ചൂടാറ്. ഇന്ന് കുറച്ച് ചേമ്പത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ പുറത്തേക്ക് പോയ ടൈമിൽ. ചേമ്പത്തിനൊക്കെ ഇവിടെ നല്ല റേറ്റാട്ടോ, നാട്ടിലത്തെ പോലെയൊന്നുമല്ല. അപ്പോൾ ചേമ്പത്ത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ലോണം വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുക്കറിലാട്ടോ ചേമ്പത്ത് ഉണ്ടാക്കുന്നത്, എന്നാൽ പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചായക്കുള്ള പാലും വെള്ളം കൂടി ഒപ്പാട്ടോ ഞാൻ വെക്കാറ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും ഞാൻ ഇവിടെ റെഡിയാക്കണില്ല. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ നിന്ന് ബിരിയാണി കൊണ്ട്, ഹസ്ബൻഡിന് അവിടെ പറഞ്ഞാൽ ഫുഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഹസ്ബൻഡ് ഇങ്ങോട്ട് റൂം എടുത്ത് മാറി. പിന്നെ ചായ കുടി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, ഞാൻ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ 1 മണിയായപ്പോൾ ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ എണീക്കുന്നത് ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ. അപ്പം ഇന്നൊന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. ചായ എന്താണ് പഴംപൊരി ആയിരുന്നു സ്പെഷ്യലായിട്ടുള്ള. പിന്നെ പഴം നിറവും ഉണ്ടായിരുന്നു കേട്ടോ. കോഫി ആയിരുന്നു, കോഫി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ അന്തലസ് മാളിലോട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തുടരും മൂവിയൊക്കെ കണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു. അതിപ്പോൾ റൂമിലോട്ടുള്ളതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ ഫ്രൈഡേ ഇങ്ങനെ പോവാറില്ല കേട്ടോ, ഇടയ്ക്ക് മാത്രമേ പോവാറുള്ളൂ. പിന്നെ എല്ലാ ദിവസവും ഇതുപോലൊന്നും ആവില്ല കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയാൽ പിന്നെ ഞാൻ റൂമിൽ ഒറ്റയ്ക്കാവും. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗുഡ് നൈറ്റ്.